ഇതാണ് മക്കളെ കാലം തെളിയിക്കുമെന്ന് പറയുന്നത്. വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴേ നമ്മൾ ആളുകൾ അനാവശ്യമായിട്ടെല്ലാം പറയുമ്പോൾ നമ്മൾ പറയും ഇതൊന്നുമല്ല സത്യം, സത്യം തെളിയും, സത്യം ഒരു നാൾ തെളിയും എന്നൊക്കെ നമ്മൾ പറയും ഇല്ലേ? ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സത്യമാണ്. സത്യം എല്ലാ കാലവും മറച്ചു വെക്കാൻ പറ്റില്ല, അതൊരു നാൾ പുറത്ത് വരിക തന്നെ ചെയ്യും. ഇന്ന് ഡോക്ടർ റോബിനെ the most vibrant influencer twenty twenty four award ബഹുമാനപ്പെട്ട മന്ത്രിയിൽ നിന്ന് വാങ്ങി. അതിനുശേഷം ഡോക്ടർ റോബിൻ കൊടുത്ത ഒരു ഇന്റർവ്യൂവിനെ ആസ്പദമാക്കിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ഒന്നര വർഷമായി biggboss ഫെയിമായ ഡോക്ടർ റോബിൻ അനുഭവിച്ച ഡീഗ്രേഡിങ് ചില്ലറയൊന്നുമല്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. biggboss സീസൺ ഫോർ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഡോക്ടർ റോബിന് കിട്ടിയ അംഗീകാരവും അപ്രിസിയേഷനും ഫെയിമും എല്ലാം നമുക്കറിയാം. ശരിക്കും പറഞ്ഞെന്നാൽ ഫെയിമിൻ്റെ ഉച്ചകോടിയിൽ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് റോബിനെ തകർക്കാൻ വേണ്ടി കുറച്ച് പേര് കുറേ ഡീഗ്രേഡിങ്ങുമായിട്ട് അലിഗേഷൻസിനുമായി വന്നത്. കുറേ ഇൻ്റർവ്യൂസും വീഡിയോ ക്ലിപ്പും എൻ്റെ ദൈവമേ എന്തൊക്കെയായിരുന്നു വന്നത്. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് വിഷമമുണ്ടായിരുന്നു. കാരണം ഈ ഡോക്ടർ റോബിൻ്റെ ചില കാര്യങ്ങളെല്ലാം ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാം അദ്ദേഹം എന്നതാണേലും ഇത്ര തറയായിട്ടുള്ള ഒരാളല്ലെന്നുള്ളത് നമുക്ക് ഡെഫിനറ്റ്ലി ആകുമായിരുന്നു. പിന്നെ എല്ലാവരും ഇങ്ങനെ കാര്യകാരണ സഹിതം അല്ലെ തെളിവിങ്ങനെ നിരത്തി അങ്ങ് ഇൻ്റർവ്യൂ നടത്തി എന്തോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വിഷമം തോന്നിയതുകൊണ്ട് ഞാൻ വീഡിയോ ഇടിയിലെല്ലാം നിർത്തി വെച്ചിരിക്കുമായിരുന്നു. കാരണം അനാവശ്യമായിട്ട് ഒരാളുടെ കറക്റ്റായിട്ടുള്ള വിവരം അറിയാതെ ഒന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ. പക്ഷേ ഇന്ന് എന്താണെന്നറിയാമോ സംഭവിക്കുന്നത്? ഇപ്പോൾ ഡോക്ടർ റോബിൻ നിരപരാധിയാണെന്നും പറഞ്ഞ് പണ്ട് ഇൻ്റർവ്യൂ നടത്തിയവരും വീഡിയോ ഇട്ടവരും ബുള്ളിങ് ചെയ്തവരും എല്ലാവരും വന്ന് തലങ്ങനെയും വിലങ്ങനെയും ഇപ്പോൾ വീഡിയോസ് ഇട്ട് അങ്ങ് പോവുകയാണ്. അത് കണ്ടപ്പോൾ ഉണ്ടല്ലോ ശരിക്കും ഡോക്ടർ റോബിനോട് ഭയങ്കര അഭിമാനം തോന്നി കേട്ടോ. എനിവേ ഡോക്ടർ റോബിൻ്റെ സഹിഷ്ണുതയെ അപ്രിഷ്യേറ്റ് ചെയ്യുകയാണ്. സത്യം അദ്ദേഹത്തിൻ്റെ പക്ഷത്തായതുകൊണ്ടാണല്ലോ ഇന്നിങ്ങനെ സംഭവിച്ചത്. ഡീഗ്രേഡിങ് ചെയ്തവരൊക്കെ ഇന്ന് വന്ന് തെറ്റാണെന്നും പറഞ്ഞ് മാപ്പ് ചോദിക്കുന്നതിൽ എന്തർത്ഥം? ആരും ഒരാളെയും കാര്യമറിയാതെ തേജോവധം ചെയ്യരുത്. നമ്മൾ biggboss സീസൺ നടക്കുമ്പോൾ അതിലെ കണ്ടസ്റ്റൻസ് ഒക്കെ ഓരോന്നൊക്കെ അതിനകത്ത് കളിക്കുന്നത് കാണുമ്പോൾ നമ്മൾ അവരെ ക്രിട്ടിസൈസ് ചെയ്യും, കമൻറ്റ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യും. അത് പക്ഷേ ആ സീസൺ കഴിഞ്ഞ് അവർ വെളിയിലിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെ ഒരു കാരണവശാലും തേജോവധം ചെയ്യരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എനിവേ ഡോക്ടർ റോബിൻ അന്ന് ഒരുപാട് പേര് താങ്കളെക്കുറിച്ച് അനാവശ്യം പറഞ്ഞപ്പോഴും അത് വിശ്വസിക്കാത്തവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇന്ന് താങ്കൾക്ക് എല്ലാവരുടെയും മുൻപിൽ നിവർന്നു നിൽക്കാൻ ദൈവം ഇടയാക്കിയത് കണ്ടില്ലേ? അതാണ് ദൈവാനുഗ്രഹം. അതുകൊണ്ട് അനുഭവിച്ച വേദനകളൊക്കെ മറന്ന് സന്തോഷമായിരിക്കൂ.